വയനാട്ടിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ പണം കണ്ടെത്തുന്നതിനായാണ് ഡിവൈഎഫ്ഐ ഏലപ്പാറ ചെമ്മണ്ണ് മേഖലാ കമ്മിറ്റി കൊച്ചുകരിന്തരുവിയിൽ ഒരു കെട്ടിടത്തിന്റെ വാർക്ക പൂർണ്ണമായി ഏറ്റെടുത്ത് നടത്തിയത്. ഈ വാർക്കയിലൂടെ ലഭിക്കുന്ന പണം മുഴുവനും വയനാട്ടിൽ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിലേക്കായി നൽകും. മേഖലാ കമ്മിറ്റിയിലെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് വാർക്ക നടത്തിയത്.
ഡിവൈഎഫ്ഐ വയനാട്ടിലെ ദുരിതമനുഭവിച്ച പ്രിയപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി റീബിൽഡ് വയനാട് എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായി നാട്ടിലാകെ ജനങ്ങളെ നേരിട്ട് സമീപിച്ചുകൊണ്ട് പണം ശേഖരിക്കാതെ ആക്രി ശേഖരണത്തിലൂടെ പണം കണ്ടെത്തുക എന്നാണ് ഡിവൈഎഫ്ഐ മുമ്പോട്ട് വെക്കുന്ന ക്യാമ്പയിൻ. അതിൻ്റെ ഭാഗമായി വ്യത്യസ്തമായ നിലയിലുള്ള ക്യാമ്പയിനുകൾ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെ ആക്രി ശേഖരിക്കുന്ന കൂടാതെ ഡിവൈഎഫ്ഐ ചക്കയുൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങൾ ശേഖരിച്ചുകൊണ്ട് പണം കണ്ടെത്തുക, അതോടൊപ്പം തന്നെ ചായക്കടകൾ നടത്തി പണം കണ്ടെത്തുക തുടങ്ങി വ്യത്യസ്തമായ ക്യാമ്പയിനുകൾ ഏറ്റെടുത്തു. അതിൻ്റെ തുടർച്ചയെന്നോണം ഡിവൈഎഫ്ഐയുടെ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയിലെ ചെമ്മണ്ണ മേഖലാ കമ്മിറ്റി ഇന്ന് കൊച്ചിയിരുന്ത് പ്രദേശത്തൊരു കെട്ടിടത്തിൻ്റെ വാർക്ക പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് ആ വാർക്കയിൽ നിന്ന് കിട്ടുന്ന പണം ഈ റീബിൽഡ് വയനാടിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയിലുള്ള യൂത്ത് ബ്രിഗേഡിലെ സഖാക്കളാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ നിലയിലുള്ള ഇടപെടൽ ഈ രംഗത്ത് ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാടുമായി നടത്തുന്നു. അതിൻ്റെ തുടർച്ചയായി ഡിവൈഎഫ്ഐ ചെമ്മണ്ണ മേഖലാ കമ്മിറ്റി കോൺക്രീറ്റ് വർക്കിലൂടെ പണം ശേഖരിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. ആ ക്യാമ്പയിൻ ഇപ്പം വലിയ സ്വീകാര്യത നാട്ടിലാകെ കിട്ടുന്ന സ്ഥിതിയുണ്ട്. ഡിവൈഎഫ്ഐ ഇങ്ങനെയൊരു ഉദ്യമം തുടങ്ങുന്നു, ചെയ്യുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ മറ്റാളുകൾ ഇതിനോട്, ഈ വയനാടിനെ സഹായിക്കാൻ മനസ്സുള്ള ആളുകളെല്ലാം തന്നെ ഡിവൈഎഫ്ഐയുടെ ഈ ക്യാമ്പയിനോട്, ഈ കോൺക്രീറ്റ് പരിപാടിയും ഈ ക്യാമ്പയിനും വന്ന് കൂടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. വലിയ സ്വീകാര്യത അപ്പോൾ റീബിൽഡ് വയനാടുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ മുമ്പോട്ട് വെച്ച ക്യാമ്പയിന് മുദ്രാവാക്യത്തിന് ലഭിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വ്യത്യസ്തമായ നിലയിൽ ക്യാമ്പയിനുകൾ തുറന്നു ഏറ്റെടുത്തുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ള വീട് നിർമ്മാണം അതിൻ്റെ പൂർത്തീകരണത്തിലെത്തുന്നതിനാവശ്യമായ എല്ലാ ഇടപെടലും ഞങ്ങൾ ഈ അവസരത്തിൽ നടത്തുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം B Anoop, block president P P Prashant, മേഖലാ ഭാരവാഹികളായ മനു എം, ശ്രീഹരി എസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വാർക്ക നടത്തിയത്. News bureau, Elappara.